നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഏതായാലും കടുക്കും. കേരളത്തിലെ കോൺഗ്രസ് പട്ടികയ്ക്ക് വ്യാഴാഴ്ച രാത്രി അന്തിമ രൂപമായത് AICC ആസ്ഥാനത്ത് നടന്ന നാടകീയ നീക്കങ്ങൾക്കൊടുവിൽ. പ്രതാപനെ മുരളീധരനെ വിളിച്ചത് രാത്രി. വിഷമമറിയിച്ച് Shafi. Shafi ജയിച്ചാൽ വരുന്ന പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ BJP ജയിക്കാൻ സാധ്യതകളേറെ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പല മാറ്റങ്ങൾക്കും കാരണമാകും. BJPയെ പൂട്ടാൻ രംഗത്തിറക്കിയ കെ മുരളീധരൻ അത് സാധിച്ചില്ലെങ്കിൽ ബലിയാടാകും. മാത്രമല്ല, വർഗീയ ധ്രുവീകരണം നടത്തി KK Shailaja ടീച്ചറെ Shafi തോൽപ്പിച്ചാൽ പാലക്കാട് കടുക്കും. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ മെട്രോമാൻ വരും. കേരളത്തിലെ കോൺഗ്രസ് പട്ടികയ്ക്ക് വ്യാഴാഴ്ച രാത്രി അന്തിമ രൂപമായത് AICC ആസ്ഥാനത്ത് നടന്ന നാടകീയ നീക്കങ്ങൾക്കൊടുവിലാണ്. കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ BJPയിലേക്ക് ചേക്കേറിയത് തൃശൂരിൽ CPM BJP വൃത്തങ്ങൾ രാഷ്ട്രീയ ആയുധമാക്കുന്നത് തടയാനും KC Venugopal ആലപ്പുഴയിലെത്തുമ്പോഴുണ്ടാകുന്ന സാമുദായിക സമവാക്യ പ്രശ്നങ്ങൾ പരിഹരിക്കാനുമായിരുന്നു അവസാന നിമിഷത്തെ മാറ്റങ്ങളെല്ലാം. ദേശീയ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിന്റെ ഓഫീസ് മുറിയിൽ K Sudhakaran, VD Satheesan, Ramesh Chennithala എന്നിവർ ചേർന്നാണ് 3 മണിക്കൂറോളം ചർച്ച നടത്തിയത്. ആലപ്പുഴയിൽ CPM സ്ഥാനാർത്ഥി AM ആരിഫിനെ നേരിടാൻ വേണുഗോപാൽ രംഗത്തിറങ്ങാൻ തീരുമാനിച്ചതോടെ മുസ്ലിം പ്രാതിനിധ്യം എവിടെ നൽകുമെന്നതായി വിഷയം. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ ജയത്തിനായി പ്രധാനമന്ത്രി തന്നെ നേരിട്ടെത്തിയതും പത്മജ BJPയിലേക്ക് പോയതും പ്രതിരോധിക്കേണ്ടതുണ്ടെന്നും ഇതിന് ഏറ്റവും നല്ലത് കെ മുരളീധരനെ തൃശൂരിൽ നിർത്തുന്നതായിരിക്കുമെന്നും KPCC general secretary K Jayanth നിർദ്ദേശിച്ചതും ചർച്ചയ്ക്ക് വന്നു. ഇതോടെ VD Satheesan TN പ്രതാപനെ വിളിച്ചു. പ്രതാപൻ പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞിരുന്നു. പോസ്റ്ററുകളും അച്ചടിച്ചു. എങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ആഘാതം തടയാൻ മുരളീധരനെ മത്സരിപ്പിക്കുന്നതിൽ സന്തോഷമേ ഉള്ളൂവെന്നും പ്രതാപൻ അറിയിച്ചു. കെ മുരളീധരനോട് മണ്ഡലമാറ്റക്കാര്യം സതീശൻ പറഞ്ഞു. ഇതോടെ മുരളീധരന് പകരം ആരെന്ന ചർച്ചയായി. മുസ്ലിങ്ങൾക്കും ഇതര സമുദായക്കാർക്കും ഒരുപോലെ സമ്മതനായ ആളായിരിക്കണമെന്ന ചർച്ച Shafi പറമ്പിലെത്തി. മണ്ഡലം കൈവിടുന്നതിൽ Shafi വിഷമം അറിയിച്ചെങ്കിലും വടകരയിൽ Shafi അത്യാവശ്യമാണെന്ന നേതൃത്വത്തിന്റെ നിർദ്ദേശത്തിന് മുന്നിൽ വഴങ്ങി. കണ്ണൂരിൽ പുതുമുഖത്തെ പരീക്ഷിക്കുന്നത് ആത്മഹത്യപരമായിരിക്കുമെന്നും കെ സുധാകരനെ നേതാക്കൾ ധരിപ്പിച്ചു. അദ്ദേഹം വഴങ്ങിയതിന് പിന്നാലെ രാത്രി 11 മണിയോടെ പട്ടിക തയ്യാറായി. Thiruvananthapuram Shashi Tharoor, Attingal Adoor Prakash, Alappuzha KC Venugopal, Mavelikkara Kodikunnil Suresh, Idukki Dean Kuriakose, Pathanamthitta Anto Antony, Ernakulam Hibi Eden, Chalakudy Benny Behanan, Alathur Remya Haridas, Palakkad VK Sreekandan, Thrissur K Muraleedharan, Kozhikode MK Raghavan, Wayanad Rahul Gandhi, Vadakara Shafi Parambil, Kannur K Sudhakaran, Kasaragod Rajmohan Unnithan എന്നിങ്ങനെയാണ് സ്ഥാനാർത്ഥികൾ. പത്മജ വേണുഗോപാലിനെ സ്വന്തം പാളയത്തിലെത്തിച്ചുള്ള BJPയുടെ നീക്കത്തിന് മറുപടിയായി ചോരയ്ക്ക് ചോര തന്നെ ഇറക്കുകയായിരുന്നു കോൺഗ്രസ്. കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പുകളായി തിരുവനന്തപുരത്താണ് BJP രണ്ടാം സ്ഥാനത്തെത്തി മികച്ച പ്രകടനം കാഴ്ചവെച്ചതെങ്കിലും ഇപ്രാവശ്യം തൃശൂരാണ് BJPയുടെ ഒന്നാം നമ്പർ സീറ്റ്. കെ കരുണാകരന്റെ തട്ടകമായ തൃശൂരിൽ അദ്ദേഹത്തിന്റെ മകളെ പ്രചാരണത്തിനിറക്കുക വഴി കോൺഗ്രസ് അണികളിലുള്ള ചാഞ്ചാട്ടമാണ് BJP ലക്ഷ്യം വെക്കുന്നത്. ഇത് തിരിച്ചറിഞ്ഞാണ് രാത്രിക്ക് രാത്രി കോൺഗ്രസ് മറുതന്ത്രം മെനഞ്ഞത്. ആദ്യഘട്ടത്തിൽ വടകരയിൽ പ്രചാരണം തുടങ്ങിയ കെ മുരളീധരന്റെ അഭിപ്രായം പോലും തേടാതെയായിരുന്നു മണ്ഡലമാറ്റ ചർച്ച. പത്മജയെ ലക്ഷ്യം വെച്ചുള്ള BJP നീക്കത്തിൽ തൃശൂർ സംബന്ധിച്ചുള്ള കണക്കുകൂട്ടലുകൾ ഉള്ളതിനാൽ ചോരയ്ക്ക് ചോര കൊണ്ട് തന്നെ മറുപടി പറയാൻ ധാരണയായി. നേമത്ത് BJPയുടെ നിയമസഭാ മോഹം തല്ലിക്കെടുത്തിയത് കെ മുരളീധരൻ അവിടെ മത്സരിച്ചതിനാലാണെന്ന വിരോധം BJPക്കുണ്ട്. വടകരയിൽ BJP അതിന് പകരം തീർക്കാൻ KK ശൈലജയ്ക്ക് വോട്ട് മറിയുമെന്ന വിലയിരുത്തലുമുണ്ടായി. തൃശൂരിൽ സുരേഷ് ഗോപിയെ മുൻനിർത്തി മത്സരിക്കുന്ന BJPക്ക് ഇതിന് കഴിയില്ലെന്നാണ് കണക്കുകൂട്ടൽ. ഇതോടെയാണ് മുരളീധരന്റെ സീറ്റ് മാറ്റത്തിൽ ധാരണയായത്.